നമസ്കാരം. ആർട്ടിഫിഷ്യൽ ജനറൽ ഇൻ്റലിജൻസിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം മെറ്റ സിഇഒ മാർക്ക് സുക്കർബർഗ് ത്രെഡ്സിലൂടെ വളരെ ശ്രദ്ധേയമായൊരു കാര്യം പങ്കുവയ്ക്കുകയുണ്ടായി. മനുഷ്യൻ്റെ ബുദ്ധിയെ മറികടക്കുന്ന ബുദ്ധിയുമായി, എന്നാൽ മനുഷ്യർക്ക് പ്രാപ്തമാകുന്ന തരത്തിൽ ആർട്ടിഫിഷ്യൽ ജനറൽ ഇൻ്റലിജൻസിനെ കൊണ്ടുവരുമെന്നാണ് അദ്ദേഹം അവകാശപ്പെട്ടത്. Open A I, Google, Meta തുടങ്ങിയ കമ്പനികൾ ജനറേറ്റീവ് എ ഐ രംഗത്ത് വൻതുക മുതൽ മുടക്കുന്ന സാഹചര്യത്തിലാണ് സക്കർബർഗിൻ്റെ ഈ വാക്കുകൾ. മുമ്പ് open A I C E O Sam ആൾട്ട്മാനും തങ്ങളുടെ എ ജി ഐ പദ്ധതികളെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ലാർജ് ലാംഗ്വേജ് മോഡലുകളെ കൂടുതൽ ശക്തമാക്കാനുള്ള പദ്ധതികളാണ് കമ്പനികൾ ആസൂത്രണം ചെയ്യുന്നത്. ഡിസംബറിലാണ് ഗൂഗിൾ ജെമിനി എന്ന പേരിൽ പുതിയ ലാർജ് ലാംഗ്വേജ് മോഡൽ അവതരിപ്പിച്ചത്. ലാമ ടു എന്ന പേരിൽ മെറ്റയും പുതിയ ലാർജ് ലാംഗ്വേജ് മോഡൽ അവതരിപ്പിച്ചു. എ ഐ ഗവേഷണ രംഗത്ത് വലിയ നിക്ഷേപമാണ് മെറ്റ നടത്തിവരുന്നത്. ഈ വർഷം അവസാനത്തോടെ പതിമൂന്ന് ലക്ഷം H hundred N V D F graphic processing യൂണിറ്റുകൾ ഇതിനായി ഒരുക്കാനും കമ്പനി പദ്ധതിയിടുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ ജനറൽ ഇൻ്റലിജൻസ് അതിവേഗമുള്ള മുന്നേറ്റം സാങ്കേതിക രംഗത്ത് വലിയ ആശങ്കകൾക്കിടയാക്കിയിട്ടുണ്ട്. മനുഷ്യബുദ്ധിയെ മറികടക്കുന്ന സൂപ്പർ ഇൻ്റലിജൻസ് മനുഷ്യവംശത്തിന് തന്നെ ഹാനികരമാവുമെന്ന ആശങ്ക ഒരു വിഭാഗം ഉയർത്തുന്നുണ്ട്. ഓപ്പൺ എ ഐ മേധാവി സ്ഥാനത്ത് നിന്ന് സാം ആൾട്ട്മാൻ പുറത്താകുന്നതിന് മുമ്പ് അന്നത്തെ ബോർഡ് അംഗങ്ങൾക്ക് കമ്പനിയിലെ ഗവേഷക സംഘം ശക്തിയേറിയ എ ഐ നിർമ്മിക്കുന്നതിൻ്റെ അപകടങ്ങൾ ചൂണ്ടിക്കാട്ടി കത്തയച്ചിരുന്നു. പുതിയ പ്രശ്നത്തിന് മനുഷ്യനെപ്പോലെ പുതിയ പരിഹാരം കാണാനുള്ള കഴിവ് ആർട്ടിഫിഷ്യൽ ജനറൽ ഇൻ്റലിജൻസിനുണ്ടായിരിക്കും. നിലവിൽ ഒരു കമ്പനിയും അത്തരമൊരു സാങ്കേതിക വിദ്യയിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല. എന്നാൽ G P T, Gemini, Llama പോലുള്ള ലാർജ് ലാംഗ്വേജ് മോഡലുകൾ യാഥാർത്ഥ്യമായ സ്ഥിതിക്ക് ആർട്ടിഫിഷ്യൽ ജനറൽ ഇൻ്റലിജൻസ് അത് നിർമ്മിക്കപ്പെടുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. പത്ത് വർഷം മുമ്പ് ഇംഗ്ലീഷ് സൈദ്ധാന്തിക ശാസ്ത്രജ്ഞൻ സ്റ്റീഫൻ ഹോക്കിങ്സ് പറഞ്ഞിട്ടുണ്ട്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ വികാസം മനുഷ്യരാശിയുടെ അന്ത്യം കുറിക്കുമെന്ന്. കാരണം മന്ദഗതിയിലുള്ള ജൈവ പരിണാമഗതിയിൽ പരിമിതപ്പെടുത്തിയിരിക്കുന്ന മനുഷ്യരാശിക്ക് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസുമായി മത്സരിക്കാൻ കഴിയില്ല. ഇപ്പോൾ തന്നെ റേ കുർസ്വെയിലിനെ പോലുള്ള ഫ്യൂച്ചറിസ്റ്റുകൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടെ മനുഷ്യൻ്റെ അതേ ബുദ്ധിശക്തിയിൽ എ ഐ എത്തുമെന്നാണ്. അതായത് തത്സമയ തീരുമാനങ്ങൾ സാഹചര്യങ്ങൾക്കനുസരിച്ച് മനുഷ്യനെ പോലെ തന്നെ ചിന്തിച്ചെടുക്കുവാനുള്ള കഴിവ് റോബോട്ടുകൾ സ്വായത്തമാക്കുമെന്ന്. അതോടെ എല്ലാ രംഗത്തും മനുഷ്യൻ പതിയെ പതിയെ അപ്രസക്തമാകും. സക്കർബർഗിൻ്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നത് അതുടൻ യാഥാർത്ഥ്യമാകാൻ പോകുന്നു എന്ന് തന്നെയാണ്. നമ്മൾ ഓരോരുത്തരുടെയും സർവ്വ പ്രൈവസികളും നഷ്ടപ്പെടാൻ പോവുകയാണ്. മറ്റൊരു വിർച്വൽ ലോകം വരാൻ പോകുന്നു. മാറ്റത്തിൻ്റെ വേഗത കൂടുന്നു. മെറ്റ നമ്മളെ വഴികാട്ടുന്നു. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.